രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് കാലത്ത് ഗസയിൽ israel നടത്തിയ നരനായാട്ടിൽ തകർന്നടിഞ്ഞ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ഗസയിലെ അനേകം ബാല്യങ്ങൾക്ക് മുന്നിൽ അൽ ജസീറ ചാനലിന്റെ റിപ്പോർട്ടർ ലൈവ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ആ ചിത്രത്തിൽ ക്യാമറയിലേക്ക് കൗതുകത്തോടെ നോക്കുന്ന ഒരു കൗമാരക്കാരനുണ്ട്. അവൻ പിന്നീട് അതേ അൽ ജസീറയുടെ കോട്ടണിഞ്ഞ് അതിലും ഭീകരമായൊരു നരഹത്യയുടെ ഞെട്ടിക്കുന്ന കഥകൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ക്രൂരമായ മനുഷ്യക്കുരുതിയുടെ തത്സമയ ദൃശ്യങ്ങൾ ലോകത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്നു. അവനിപ്പോൾ അതേ മണ്ണിൽ രക്തസാക്ഷിയായി പിടഞ്ഞു വീണ് മരിച്ചിരിക്കുന്നു. അവന്റെ പേരാണ് anas al sharif. ഇന്നലെ ഗസയിൽ israel ബോംബിട്ട് കൊന്ന അതേ അൽ ജസീറ റിപ്പോർട്ടർ. ഞായറാഴ്ച gaza സിറ്റിയിലെ al shifa ആശുപത്രിക്ക് സമീപത്തുള്ള ടെന്റിൽ സഹപ്രവർത്തകർക്കൊപ്പം അന്തിയുറങ്ങിയതായിരുന്നു ആ ഇരുപത്തിയെട്ടുകാരൻ. ആ പാതിരാത്രിയിൽ കൃത്യം ലക്ഷ്യം നിർണയിച്ച് israel സൈന്യം ആ ടെന്റിന് നേരെ ബോംബിട്ടു. അനസിനൊപ്പമുണ്ടായിരുന്ന അൽ ജസീറയുടെ റിപ്പോർട്ടർ മുഹമ്മദ് ഖുറൈബ്, ക്യാമറാന്മാരായ ഇബ്രാഹിം സഹർ, മുഹമ്മദ് നൌഫൽ, മുഹമ്മദ് ആലിവ എന്നിവരും ആ മണ്ണിൽ പിടഞ്ഞു മരിച്ചു. ഗസയിലെ ഏത് മനുഷ്യരെയും പോലെ അവിടുത്തെ മാധ്യമപ്രവർത്തകരും ഏത് സമയവും മരണം കാത്താണ് കഴിയുന്നത്. അനസ് ശരീഫിന്റെ കാര്യവും വ്യത്യസ്തമല്ല. പലവുരു israel വധശ്രമങ്ങളിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടയാളാണ് അവൻ. അതുകൊണ്ട് തന്നെ മാസങ്ങൾക്ക് മുൻപ് തന്നെ തന്റെ ഒസ്യത്ത് കുറിച്ചു വെച്ചിരുന്നു. തന്റെ മരണം സംഭവിച്ചാലുടൻ ആ കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യാനും അനസ് ആവശ്യപ്പെട്ടിരുന്നു. ഹൃദയഭേദകമായ ആ കുറിപ്പ് ഇപ്പോൾ ലോകത്തിന്റെ നോവായി മാറിയിരിക്കുകയാണ്. താൻ അനാഥരാക്കി പോകുന്ന പ്രിയപ്പെട്ടവർ, അമ്മ, ഭാര്യ, രണ്ട് പിഞ്ചു മക്കൾ, അവരെയെല്ലാം നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് ലോകത്തോട് അപേക്ഷിച്ചാണ് അവൻ മടങ്ങുന്നത്. ഗസയെ, ഫലസ്തീനുകളെ മറക്കരുതെന്ന്, അവരുടെ മോചനം വരെ ഒപ്പമുണ്ടാകണമെന്ന അപേക്ഷയുണ്ട്. ഫലസ്തീനുകളെ വഞ്ചിച്ചവർക്കെതിരെയുള്ള സാക്ഷ്യം പറച്ചിലുമുണ്ട് ആ കുറിപ്പിൽ. അത്യധികം ഹൃദയഭാരത്തോടെയുള്ള ആ കുറിപ്പ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ വായിച്ചു കേൾപ്പിക്കുകയാണ് ഇവിടെ. നമ്മൾ ഓരോരുത്തരിലും സ്വാതന്ത്ര്യത്തിനായി പോരാടുന്ന ജനതയ്ക്കൊപ്പം നിൽക്കുന്ന ലോകത്തെ എല്ലാ മനുഷ്യരിലും പ്രതീക്ഷ അർപ്പിച്ചാണ് അനസ് ആ ഒസ്യത്ത് എഴുതി വെച്ചിരിക്കുന്നത്. അതിങ്ങനെ വായിക്കാം. ഇതെന്റെ ഒസ്യത്താണ്, ഒടുവിലത്തെ സന്ദേശവും. ഈ കുറിപ്പ് നിങ്ങളിലെത്തിയാൽ എന്നെ കൊന്ന് എന്റെ ശബ്ദം നിശബ്ദമാക്കി കളയുന്നതിൽ israel വിജയിച്ചു എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്കെല്ലാം സമാധാനവും ദൈവത്തിന്റെ കാരുണ്യവും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ജബാലിയ അഭയാർത്ഥി ക്യാമ്പിന്റെ തെരുവുകളിലും ഇടവഴികളിലുമുള്ള ജീവിതത്തിലേക്ക് ഞാൻ കൺ തുറന്നത് തൊട്ട് എൻ്റെ ജനതയുടെ ശബ്ദമാകാനും അവർക്ക് കരുത്താകാനും സാധ്യമായതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ദൈവത്തിനും അറിയാം. അധിനിവിഷ്ട പ്രദേശമായ അഷ്കലോൺ എന്ന മജ്ദാലിലെ ഞങ്ങളുടെ ജന്മനാട്ടിലേക്ക് കുടുംബത്തിനും പ്രിയപ്പെട്ടവർക്കുമൊപ്പം മടങ്ങാൻ ദൈവം ആയുസ് നീട്ടിത്തരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അതിനു മുൻപേ അവന്റെ തീരുമാനമെത്തി. അവന്റെ വിധി അതാണല്ലോ എല്ലാം. എല്ലാ തലങ്ങളിലുമുള്ള വേദനകളെ അതിജീവിച്ചയാളാണ് ഞാൻ. പലവരു കഷ്ടനഷ്ടങ്ങളും യാതനകളും അനുഭവിച്ചിട്ടുണ്ട്. എന്നിട്ടും സത്യത്തിൽ നിന്ന് അണുവിട വ്യതിചലിച്ചില്ല ഞാൻ. ഒരു വളച്ചൊടിക്കലുമില്ലാതെ ലോകത്തോട് സത്യം വിളിച്ചു പറയാൻ ഒരിക്കലും മടിച്ചിട്ടില്ല. കഴിഞ്ഞ ഒന്നര വർഷത്തിലേറെയായി ഞങ്ങളുടെ ജനത നേരിടുന്ന ഈ കൂട്ടക്കുരുതി തടയാൻ ഒന്ന് അനങ്ങുക പോലും ചെയ്യാത്തവരുണ്ട്, മൗനം പാലിച്ചവരുണ്ട്.
ഞങ്ങളെ കൊന്നൊടുക്കുന്നതിന് അംഗീകാരം നൽകിയവരുണ്ട്. ഞങ്ങളെ ശ്വാസം മുട്ടിച്ച് കൊന്നവരും ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും ചിന്നിച്ചിതറിയ ശരീരങ്ങൾ കണ്ടിട്ടും മനസ്സലിവില്ലാത്തവരുണ്ട്. അവർക്കെതിരെയെല്ലാം ദൈവം സാക്ഷ്യം പറയും. മുസ്ലിം ലോകത്തിന്റെ കിരീടത്തിലെ രത്നമാണ്, ലോകത്തെങ്ങുമുള്ള സ്വതന്ത്ര കാംക്ഷികളായ മനുഷ്യരുടെ ഹൃദയ താളമാണ് ഫലസ്തീൻ. ആ നാടിനെയും അവിടുത്തെ മനുഷ്യരെയും ഒന്ന് സ്വപ്നം കാണാനോ സമാധാനത്തിലും സുരക്ഷയിലും ജീവിക്കാനോ അവസരമില്ലാതെ പോയ അവിടുത്തെ നിഷ്കളങ്ക ബാല്യങ്ങളെയും നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. ഇസ്രയേലിന്റെ മിസൈലുകളിലും ബോംബുകളിലും ചിന്നിച്ചിതറിയ അവരുടെ കളങ്കമില്ലാത്ത ശരീരങ്ങൾ ആ തകർന്നടിഞ്ഞ കെട്ടിടങ്ങളുടെ നാല് ചുവരുകൾക്കിടയിൽ പറ്റിക്കിടക്കുന്നുണ്ട്. ഒരു ചങ്ങലയും നിങ്ങളെ നിശബ്ദരാക്കരുതെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ അപഹരിക്കപ്പെട്ട ഭൂമിക്കുമേൽ ആത്മാഭിമാനത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും സൂര്യൻ ഉദിച്ചുയരും വരെ ഈ മണ്ണിന്റെയും ജനതയുടെയും വിമോചനത്തിലേക്കുള്ള പാലമാകണം നിങ്ങൾ. എൻ്റെ കുടുംബത്തെ നിങ്ങൾ നോക്കണം. എൻ്റെ കണ്ണിലുണ്ണിയായ പ്രിയപ്പെട്ട മകൾ ശ്യാം, അവളെ നിങ്ങൾ നോക്കണേ. ഞാൻ സ്വപ്നം കണ്ടതുപോലെ അവൾ വളരുന്നത് കാണാൻ എനിക്ക് ഇത്തിരി പോലും സമയം കിട്ടിയില്ല. എൻ്റെ മകൻ സലാഹിനെയും നിങ്ങളെ ഏൽപ്പിക്കുന്നു. എൻ്റെ ചുമലിലെ ഭാരം വഹിക്കാനും എൻ്റെ ദൗത്യം തുടരാനും അവൻ പ്രാപ്തനാകുന്നത് വരെ ജീവിതത്തിലുടനീളം അവനെ കൂടെ കൊണ്ട് നടക്കണമെന്നും വേണ്ട സഹായങ്ങൾ നൽകണമെന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെയും നിങ്ങൾ നോക്കണം. അവരുടെ അനുഗ്രഹീതമായ പ്രാർത്ഥനയാണ് എന്നെ ഞാൻ ഇപ്പോഴുള്ള നിലയിൽ എത്തിച്ചത്. അവരുടെ പ്രാർത്ഥനകളായിരുന്നു എൻ്റെ കവചമത്രയും. അവർ തെളിച്ചു വെച്ച വെളിച്ചമാണ് എൻ്റെ മുന്നോട്ടുള്ള ദിശ കാട്ടിയത്. അവർക്ക് എല്ലാ കരുത്തും എല്ലാ അനുഗ്രഹങ്ങളും ചൊരിയണമേ എന്ന് പടച്ചവനോട് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ജീവിത സഖി പ്രിയപ്പെട്ട ഭാര്യ ഉമ്മു സലാഹിനെയും ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. ഈ യുദ്ധം കാരണം മാസങ്ങളായി അവളെ പിരിഞ്ഞു കഴിയുകയാണ് ഞാൻ. എന്നിട്ടും അവൾ ഞങ്ങളുടെ ആ സ്നേഹബന്ധത്തിൽ ഉറച്ചു നിൽക്കുന്നു. എൻ്റെ അഭാവത്തിൽ സർവ്വശക്തിയും വിശ്വാസവും ആവാഹിച്ച് എല്ലാം അള്ളാഹുവിൽ ഭാരമേൽപ്പിച്ച് വളയാത്ത ഒലിവ് മരത്തടി പോലെ ഉറച്ചു നിൽക്കുകയാണ് അവൾ. നിങ്ങൾ അവർക്ക് കൂട്ടായി ഉണ്ടാകണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. സർവശക്തനായ ദൈവത്തോടൊപ്പം അവർക്ക് പിന്തുണയുമായി നിങ്ങളും ഉണ്ടാകണം. ഞാൻ മരിക്കുകയാണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന തത്വങ്ങളിൽ അടിയുറച്ചായിരിക്കും എൻ്റെ മരണം. അള്ളാഹുവാണെ അവൻ്റെ വിധിയിൽ പരിപൂർണമായും സംതൃപ്തനാണ് ഞാൻ. അവനെ കണ്ടുമുട്ടുമെന്ന ഉറപ്പുണ്ട് എനിക്ക്. അവൻ്റെ പക്കലുള്ളത് ഏറ്റവും ഉത്തമവും ശാശ്വതവുമായ ഉറപ്പും എനിക്കുണ്ട്. അള്ളാഹുവെ, രക്തസാക്ഷികൾക്കൊപ്പം എന്നെയും സ്വീകരിക്കണമേ. എൻ്റെ കഴിഞ്ഞ കാലത്തെയും വരും കാലത്തെയും പാപങ്ങളെല്ലാം പുറത്തു തരയണമേ. എൻ്റെ ജനതയുടെയും പ്രിയപ്പെട്ടവരുടെയും സ്വാതന്ത്ര്യത്തിലേക്കുള്ള പാതയിൽ വെളിച്ചം വിതറുന്ന പ്രകാശമാക്കി എൻ്റെ രക്തത്തെ നീ മാറ്റണമേ. ഏതെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണമേ. ഞാൻ എൻ്റെ വാഗ്ദാനം പാലിച്ചിട്ടുണ്ട്. ഒരിക്കലും അതിൽ ഉപേക്ഷ വരുത്തുകയോ വാഗ്ദാന ലംഘനം നടത്തുകയോ ചെയ്തിട്ടില്ല. നിന്റെ കാരുണ്യം എനിക്ക് ചൊരിയണമേ. നിങ്ങൾ ആരും ഗസയെ മറക്കരുത്. നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകളിൽ എന്നെ മറക്കരുത്. എല്ലാം സ്വീകരിക്കാനും തെറ്റുകൾ പുറത്തു തരാനും നിങ്ങൾ പ്രാർത്ഥിക്കണം.